Hello friends, ഇന്ന് നമുക്ക് ഉപ്പുമാങ്ങ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതൊന്ന് നോക്കാവേ. ഇതിപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ, അപ്പോൾ എനിക്ക് നിറയെ പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് കേടാവാതെ നമ്മളെങ്ങനെ ഭദ്രമായിട്ട് ഉപ്പിലിട്ട് വെക്കാൻ പറ്റും എന്നുള്ളത് നോക്കാവേ. ഞാൻ പറയുന്ന ഈ രീതിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഉപ്പിലിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു വർഷം വരെ കേടാവാതിരിക്കും. നമുക്ക് അത് വെച്ചിട്ട് പല പല റെസിപ്പീസ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം. ഞാൻ ഡോക്ടർ sini Sajeev. അപ്പോൾ ഇത് ഏകദേശം ഒരു നാല് അഞ്ച് കിലോയോളം പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് കിലോയോളം പച്ചമാങ്ങയുണ്ട്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നെട്ടോട് കൂടിയുള്ള നല്ല മാങ്ങയാണിത്, ഫ്രഷ് മാങ്ങയാണ്. അപ്പം ഞാനതങ്ങനെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് നമ്മൾ ഒരു കപ്പ് ഒരു കിലോ ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം വന്നിട്ട് നമ്മൾ തിളക്കാൻ വെച്ചിട്ടുണ്ട്. മാങ്ങ ഇന്നലെ രാത്രിയെ ഞാനത് കഴുകി ഉണക്കാൻ വെച്ചിരുന്നേ. അതുപോലെ ഇതിന് വേണ്ടുന്ന പാത്രങ്ങളെല്ലാം തന്നെ ഭരണി എല്ലാം ഇന്നലെ കഴുകി ഉണക്കിയെടുത്ത് വെച്ചതാണ്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകരുത്. എല്ലാ പാത്രങ്ങളും, അരിപ്പ, അതുപോലെ കയ്യിൽ എല്ലാ സാധനങ്ങളും നമ്മൾ നന്നായിട്ട് തലേ ദിവസമേ കഴുകി ഉണക്കി റെഡിയാക്കി വെച്ചേക്കണേ. ഈ മാങ്ങ കൂടി ഇന്നലെ കഴുകി ഉണക്കി ഡ്രൈ ആയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ള, വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടായാൽ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തലേ ദിവസമേ എല്ലാം റെഡിയാക്കി വെച്ചേക്കണം. എന്നിട്ട് നമ്മൾ വെള്ളം വലിയൊരു പാത്രത്തിൽ തിളച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്ന് അത് തിളച്ചൊന്ന് വന്ന പുറകെ ഞാൻ ഈ മാങ്ങ ഓരോന്നായിട്ട് എടുത്തിടുവാണ്. ഇതിപ്പോൾ നിറയെ മാങ്ങയുള്ളത് കൊണ്ടിട്ട് രണ്ട് ട്രിപ്പായിട്ട് എനിക്ക് ഇതൊന്ന് ചൂടാക്കി എടുക്കേണ്ടി വരുവേ. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ, ഉപ്പുമാങ്ങയുടേതായിട്ടുള്ള ഒരു കളറുണ്ടല്ലോ, ആ കളറ് വരുമ്പോഴേക്കും അത് അതിൽ നിന്ന് കോരിയെടുത്തിട്ട് അടുത്ത ട്രിപ്പ് ഇടാവുന്നതാണ്. അതേ സമയത്ത് തന്നെ ഞാൻ ഉപ്പ് വന്നിട്ട് അടുത്ത ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതിൽ തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത് തിളച്ചൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കയ്യിലിട്ട് ഉപ്പ് ഫുള്ള് അതിൽ ലയിച്ച് വരുന്നത് വരേക്കും ഒന്ന് കയ്യിലിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഫുള്ള് അതിൽ ഉപ്പ് ലയിച്ച് വന്ന പുറകെ നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണേ. അപ്പോൾ ഇതിൽ ഇത്രയും മാങ്ങ കൊള്ളത്തുള്ളൂ. ഇനി അടുത്ത ഒരു ട്രിപ്പ് കൂടെ വെക്കേണ്ടി വരും, കാരണം ഇത്രയും വലിയ പാത്രം എൻ്റെ കയ്യിലുള്ളൂ, ഇതിലും വലിയ പാത്രം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ടിട്ട് ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നത്.
അപ്പോൾ മാങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കയ്യിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ ഇതിൽ ഞാനൊരു കുറച്ച് ഒരു അരപ്പാത്രം വെള്ളം, കുറച്ചധികം വെള്ളം വെച്ചിട്ട് അതിൽ ഏകദേശം ഒരു മുക്കാൽ പാക്കറ്റ്, ഒരു കിലോ ഉപ്പിൻ്റെ മുക്കാൽ പാക്കറ്റ് ഉപ്പ് അതിൽ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ട് അതും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത് ഉപ്പ് ഞാൻ അത്ര എടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇത് ഉപ്പിലിടാൻ നേരത്ത് ഉപ്പ് എത്ര, ഉപ്പുവെള്ളം എത്ര വേണോ അത്ര ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇടയ്ക്കൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം, ഉപ്പുവെള്ളം മാത്രം നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. മുക്കാൽ കിലോ ഏകദേശം അധികമായിരുന്നു. ഞാനതിൽ കുറച്ച് ഏകദേശം ഒരു പാതി ഭാഗത്തോളം മാത്രമേ എനിക്ക് ഒഴിക്കേണ്ടി വന്നുള്ളേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് ഒരു പത്ത് മിനിറ്റ് ടൈമാകും. എന്നാൽ മാങ്ങ പൊട്ടാൻ വേണ്ടി വിടരുത്. പത്ത് മിനിറ്റ് കൊണ്ട് ഏകദേശം അതിൻ്റെ അതിനൊരു ലൈറ്റ് യെല്ലോ കളർ വന്നിട്ടുണ്ടാവുമേ. എന്നിട്ട് അത് നമ്മൾ കോരി വേറൊരു ഉണക്കപ്പാത്രത്തിൽ, വെള്ളം ഒട്ടും ഉണ്ടാകാൻ പാടില്ല ഒരു പാത്രത്തിലുമേ, ഒരു ഉണക്കപ്പാത്രത്തിൽ ഞാൻ കോരി എടുത്ത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. തണുക്കാൻ വേണ്ടി നമ്മൾ ഫാൻ്റെ അടിയിൽ വെക്കുക. പിന്നെ ഒരു മൂന്നോ നാലോ മണിക്കൂറിന് ശേഷം മാത്രമേ അടുത്ത സ്റ്റെപ്പ് നോക്കാൻ പാടുള്ളൂ. മാങ്ങ ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വരണേ, ചൂടുണ്ടാകരുത്. അതുപോലെ തന്നെ ഉപ്പിലിടുന്ന ഉപ്പ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് തിളച്ച് നന്നായിട്ട് ഇതായി വരുമ്പോഴേക്കും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അതും നന്നായിട്ട് തണുക്കാൻ വെക്കണം. ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഫാൻ്റെ അടിയിൽ വെച്ചിട്ട് ഫുള്ള് തണുത്തതിന് ശേഷം മാത്രമേ ഉപ്പിലിടാനായിട്ട് അത് എടുക്കാൻ പാടുള്ളൂ. ഒട്ടും ചൂടുണ്ടാകാൻ പാടില്ല. ഇപ്പം ഞാനിതിങ്ങനെ മാങ്ങയെല്ലാം കോരി ഒരു നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രത്തിലെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടുത്ത പാത്ര അടുത്ത മാങ്ങ കൂടി ഇതേപോലെ തന്നെ ഒന്ന് പത്ത് മിനിറ്റോളം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ മാങ്ങയുടെയും മറ്റേ മാങ്ങയുടെയും കളർ നോക്കിക്കോളൂ. ഇതൊരു ലൈറ്റ് യെല്ലോയും മറ്റേത് ഒരു പച്ച കളറുമാണ്. അതായത് ആ ഉപ്പ് മാങ്ങയുടെ കളർ വന്നു കഴിഞ്ഞ് ഈ മാങ്ങക്ക്, എന്നാൽ പൊട്ടിയിട്ടുമില്ല. നല്ല വൃത്തിയായിട്ടുള്ള മാങ്ങ വേണം എടുക്കാൻ. അതുപോലെ നല്ല മൂത്ത മാങ്ങയായിരിക്കണം, ഇളയ മാങ്ങയാകാൻ പാടില്ല, മൂത്ത മാങ്ങയായിരിക്കണം. ഇപ്പം ഞാനത് അങ്ങനെ തണുക്കാൻ വേണ്ടിയിട്ട് ഫാൻ്റെ അടിയിൽ കൊണ്ട് വെക്കുവേ. ഇപ്പം ഞാൻ അടുത്ത സെറ്റ് മാങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒന്ന് നെട്ടോട് കൂടി തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ നമ്മൾ നെട്ട് കൂടി തിളച്ച് വരട്ടെ, അത് നല്ലതാണ്. അതിനുശേഷം ഭരണിയിലോട്ട് മാറ്റുന്ന സമയത്ത് നമുക്ക് ഈ നെട്ട് മാറ്റാവുന്നതാണ്. അപ്പം ഞാനിങ്ങനെ നെട്ടോട് കൂടി തന്നെ എല്ലാ മാങ്ങയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് മാങ്ങയാണ്.
അപ്പോൾ ഇത് അതിന് ശേഷം നമ്മൾ ഒരു പത്ത് മിനിറ്റ് അതങ്ങനെ ഇളക്കിയിട്ടിരിക്കണേ. മാങ്ങ പൊട്ടാൻ വേണ്ടി വിടരുത്. ജസ്റ്റ് ആ ഒരു കളർ ഒരു ലൈറ്റ് യെല്ലോ കളറ് വരുന്നവരെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പുറത്ത് ഞാൻ ഉപ്പും അങ്ങനെ തിളക്കാൻ വെച്ചിട്ടുള്ളതും അതും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് അതിൽ എല്ലാം അലുത്ത് വന്ന പുറകെ നമുക്ക് അത് അങ്ങനെ തണുക്കാൻ വേണ്ടി കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സെറ്റ് മാങ്ങയും ഏകദേശം ഒരു പച്ച കളറോളം വന്ന് ഞാനത് രണ്ടും എടുത്തിട്ട് നമ്മൾ ഫാൻ്റെ അടിയിൽ കൊണ്ട് തണുക്കാൻ വെച്ചേ. ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഞാൻ തണുക്കാൻ വെച്ചു. അതിന് ശേഷം ഹോളിലാണ് കൊണ്ട് തണുക്കാൻ വെച്ചത്. നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമ്മളതെല്ലാം കൊണ്ടുവന്ന് തിരിച്ച് വീണ്ടും കൊണ്ടുവന്ന് വെക്കുകയാണ്. നാല് മണിക്കൂറിന് ശേഷം ഉപ്പിലിടാനുള്ള എല്ലാ സാധനങ്ങളും ഞാൻ അടുപ്പിച്ച് അങ്ങനെ കൊണ്ടുവന്ന് വെക്കുവാണേ. അപ്പോൾ ഇത് മാങ്ങ ഇടേണ്ടതായിട്ടുള്ള രണ്ട് ഭരണി ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. മാങ്ങയും അതുപോലെ തന്നെ കഴുകിയിട്ട് മുറിയിൽ തന്നെ വലിയ പാത്രത്തിൽ അങ്ങനെ നിരത്തിയിട്ട് ഫാൻ്റെ അടിയിൽ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുത്താണ്. അത് മാങ്ങ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണ്ട. ഭരണി ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം വെയിലത്ത് വെച്ചൊന്ന് കഴുകി ഉണക്കിയെടുക്കണേ. അപ്പം ഞാനിത് എല്ലാം തണുത്തതിന് ശേഷം എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ നിര വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ ഇതെല്ലാം ആദ്യം മാങ്ങ ഇടണം. അതിന് ശേഷം വെള്ളം വന്നിട്ട് അരിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പം ഞാൻ ആദ്യം ഒരു ഭരണി എടുത്തിട്ട് നമ്മളതിൽ മാങ്ങ ഇട്ട് കൊടുക്കുന്നു. മാങ്ങയുടെ ഞെട്ട് മാത്രം നമ്മൾ കുറച്ചൊരു നല്ലെണ്ണയിൽ ഒന്ന് മുക്കണേ, ഞെട്ടിൻ്റെ ആ ഭാഗം. അങ്ങനെ മുക്കിയിട്ടുണ്ടെങ്കിൽ പൂപ്പൽ വരാതിരിക്കും. അപ്പം ഞാനതങ്ങനെ നല്ലെണ്ണയിൽ മുക്കി വെച്ചതാണിത്. അതങ്ങനെ ഭരണിയിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇട്ടിട്ട് നമ്മൾ കുറച്ചൊരു മാങ്ങ തിളപ്പിച്ചാറിയ വെള്ളമുണ്ടല്ലോ, അത് ഏകദേശം ഒരു പാതി ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിച്ചിട്ട് ഒഴിക്കണേ, ഒരു അരിപ്പ അതിന് മേലെ വെക്കണം. എന്നിട്ട് അരിച്ചിട്ട് നമ്മൾ ഒഴിക്കുവാണ്. അതിൽ നമ്മൾ ഞെട്ടെല്ലാം ഉണ്ടായിരുന്നല്ലോ, അത് മാത്രമല്ല വേറെ കരടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ നന്നായിട്ട് അരിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ഇപ്പം ഞാൻ ഭരണിയിലോട്ട് വെക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഞെട്ടെല്ലാം മാറ്റിയിട്ട് അതിൽ ഒരു നല്ലെണ്ണ ഞാൻ മുന്നേ ഇങ്ങനെ തടവി വെച്ചിട്ടുണ്ട്. അതാ ഞെട്ടിൻ്റെ ആ ഭാഗത്ത് നല്ലെണ്ണ ഒന്ന് തടവിയിട്ട് നമ്മളങ്ങനെ വെച്ച് കൊടുക്കുവാണ്.
ഏകദേശം അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആയി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ മാങ്ങ തന്നെ തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, ആ വെള്ളം നന്നായിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഇത് വെച്ചിട്ട് ഈ ഉപ്പുമാങ്ങ ആയതിന് ശേഷം ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവേ. ഇത് നമുക്ക് ഇത് വെച്ചിട്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഓരോന്നായിട്ട് ഇടയിലിടയിൽ വീഡിയോ ഇടാവേ. ഇത് ഞങ്ങൾ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഇതുപോലെ മാങ്ങ കാലങ്ങളിലെല്ലാം അവിടെ വലിയ ഭരണി ഉണ്ടായിരുന്നേ എൻ്റെ വീട്ടിൽ, വളരെ വലിയ ഭരണി. അപ്പോൾ അതിലമ്മ ഇങ്ങനെ മാങ്ങ മാങ്ങ ഉപ്പുമാങ്ങ ഇടുമായിരുന്നു. എന്നിട്ടത് ഒരു വർഷമെല്ലാം കേടാകാതെ ഇരിക്കും. മഴക്കാലത്തെല്ലാം വന്നിട്ട് ഉപ്പുമാങ്ങ ചമ്മന്തി, പിന്നെ മാങ്ങക്കറി, അങ്ങനെ ഒരുപാട് പല പല ഡിഷസ് അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ മാങ്ങ വെള്ളം വന്നിട്ട് അരിപ്പ് വെച്ചിട്ട് അങ്ങനെ അരിച്ചിടുവാണ്, അരിച്ചൊഴിച്ചു കൊടുക്കും. അതിന് ശേഷം ഉപ്പും നമ്മൾ ഇങ്ങനെ അരിച്ച് ഉപ്പ് വെള്ളവും അരിച്ചൊഴിച്ചു കൊടുക്കും. പക്ഷേ ഉപ്പ് നമ്മൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണേ. നമുക്ക് ഏകദേശം അതിൻ്റെ വെള്ളം ഒരു സ്പൂൺ വെച്ചിട്ട് എടുത്ത് നോക്കണം. ഈ ഭരണിക്കകത്തുള്ള വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പുണ്ടെന്ന് തോന്നിയാൽ ഉപ്പ് വെള്ളം നിർത്തിയേക്കണം. അധികമായിട്ട് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. ഞാൻ മുക്കാ പാക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് കുറച്ച് ഏകദേശം ഒരു അരഭാഗമോ കാൽഭാഗമോ ഉപ്പുവെള്ളമേ എനിക്കിതിൽ രണ്ട് ഭരണിയിലും ചേർത്ത് ഒഴിക്കേണ്ടി വന്നിട്ടുള്ളേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ മാങ്ങയെല്ലാം തണുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് എടുത്ത്. അതുപോലെ തന്നെ വെള്ളമെല്ലാം ചൂട് പോയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ ഇട്ട് തിളപ്പിച്ച വെള്ളവും പിന്നെ ഉപ്പ് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും തണുത്താറിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളങ്ങനെ അരിച്ച് ഉപ്പിലിടാം. അപ്പം നമ്മൾ തിളപ്പിച്ച ആറിയ വെള്ളമാണ് അധികം ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് തിളപ്പിച്ച് വെച്ചത് ആവശ്യത്തിനുള്ളത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. എത്ര ഉപ്പ് വേണമോ. ഇപ്പം ഞാൻ ഏകദേശം ഒരു പാക്കറ്റ് മുക്കാൽ പാക്കറ്റോളം ഒരു കിലോയുടെ മുക്കാൽ പാക്കറ്റോളം തിളപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പം നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം.
അപ്പം ഞാൻ മാങ്ങ എല്ലാം നന്നായിട്ട് തണുത്തതിന് ശേഷം ഇവിടെ അങ്ങനെ ഉപ്പിലിടാമെന്ന് വിചാരിച്ച് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോ മാങ്ങയുടെയും ഞെട്ടിൻ്റെ അവിടെ ഞെട്ടിൻ്റെ അവിടെ മാറ്റിയിട്ട് നമ്മളത് നല്ലെണ്ണയിലൊന്ന് മുക്കിയിട്ട് ഭരണിയിൽ അങ്ങനെ സെറ്റ് ചെയ്യുവാണേ. ഞെട്ട് ഞെട്ടോട് കൂടിയാണ് ഞാൻ ആദ്യം ചൂടാക്കാൻ വെച്ചത്. അത് അത് ആറി തണുത്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഞെട്ടിൻ്റെ ഭാഗം മാത്രം ഞെട്ടെടുത്ത് കളഞ്ഞിട്ട് എണ്ണയിലൊന്ന് മുക്കി അത് ഭരണിയിൽ സെറ്റ് ചെയ്യുന്നു. അതിന് ശേഷം മാങ്ങ തിളപ്പിച്ചാറിയ വെള്ളം അതിലൊഴിച്ചു കൊടുക്കുന്നു. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളവും, ഉപ്പ് വെള്ളം തിളപ്പിച്ചാറിയത് തന്നെയാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. ഈ മാങ്ങയുടെ മേലെ വന്നിട്ട് വെള്ളം നിൽക്കണേ. മാ വെള്ളം ഒരുവിധം മാങ്ങയുടെ മേലെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്കിത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷമെല്ലാം വരെ ഇത് കേടാവാതിരിക്കും. അത് മാത്രമല്ല, ഈ ഓയിലിൽ ഇങ്ങനെ എണ്ണയിൽ മുക്കി ഇടുന്ന കൊണ്ടിട്ട് അതൊരു കോട്ടിങ് മാതിരി നിൽക്കും. ഫംഗൽ ഫംഗസ് അല്ലെങ്കിൽ പൂപ്പലോ ഒന്നും വരാതെ അതങ്ങനെ പ്രിവെൻറ്റ് ചെയ്യുകയും. ഇത് ഇത് വെച്ചിട്ട് ഈ ഉപ്പുമാങ്ങ വെച്ചിട്ട് നമുക്ക് ഒരുപാട് പല ടൈപ്പ് റെസിപ്പീസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ മാങ്ങ കിട്ടാത്ത കാലങ്ങളിൽ നമുക്ക് മാങ്ങ കഴിക്കാൻ കൊതി തോന്നുന്ന ആ സമയങ്ങളിൽ ഈ ഉപ്പുമാങ്ങ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പണ്ട് കാലങ്ങളിൽ എല്ലാവരും ഇതുപോലെ ഉപ്പുമാങ്ങയെല്ലാം ഭരണികൾ, വലിയ വലിയ ഭരണികൾ നിറച്ചിടും. പക്ഷേ ഇന്നത്തെ നമ്മളുടെ ഇതിൽ ഇതുപോലെ ചെയ്യാൻ തന്നെ ആർക്കും സമയമില്ല, ആരും അതിനൊന്നും വേണ്ടി പരിശ്രമിക്കാറുമില്ല. പക്ഷേ ഇത് വളരെ നല്ല ഒരു ഇതാണ്, നമുക്ക് കേടാവാതിരിക്കും. അതുമാത്രമല്ല, ഇത് വെച്ച് ഒരുപാട് പല പല റെസിപ്പീസ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിങ്ങനെ ഇപ്പം ഞാൻ ഉപ്പുവെള്ളം ആവശ്യത്തിനുള്ളത് അരിച്ച് ഒഴിച്ചു കൊടുക്കുവാണേ. ആവശ്യത്തിനുള്ള ഉപ്പുവെള്ളം മാത്രം മതി. എന്നിട്ടൊരു സ്പൂണിൽ ഉപ്പുണ്ടാന്നുള്ളതൊന്നുകൂടി ചെക്ക് ചെയ്യണേ. ഇപ്പം മാങ്ങയുടെ മേലെ വരെയും വെള്ളമായിട്ടുണ്ട്. ഇനി മൂടിയിട്ടിട്ട് ഭദ്രമായിട്ട് നമുക്കൊരു വെള്ളത്തുണി വെച്ച് ടൈറ്റായിട്ട് കെട്ടി വെക്കാവുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ശേഷം എടുത്തുപയോഗിക്കാവുന്നതാണ്. അപ്പോഴും നമ്മൾ നനവില്ലാത്ത കയ്യിൽ സ്പൂണെല്ലാം ഇട്ട് വേണം ഇതിൽ നിന്ന് എടുക്കാനേ, അല്ലെങ്കിൽ അതിൽ പൂപ്പൽ വരും. ഞാനിപ്പോൾ രണ്ട് ഭരണിയിലും അങ്ങനെ മാങ്ങ വെള്ളമൊഴിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ രണ്ടിലും ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാന്നുള്ളത് ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നുണ്ട്. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആ ഉപ്പ് വെള്ളം ഒന്ന് കുറച്ചുകൂടെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇതാ നീ വിളിച്ചോണ്ട് ഈ ഭരണി ഗ്ലാസ് ഇതെല്ലാം കഴുത്തന്നെ അത് വെയിലത്ത് വെച്ച് കൊടുക്കണം. അടുത്ത അച്ചാറിടാൻ.
മാങ്ങയുടെ മേലെ വെള്ളം നിൽക്കണമല്ലേ? അപ്പൊ മാങ്ങ തിളപ്പിച്ച വെള്ളമാണ് ഇപ്പൊ കുറഞ്ഞു പോയത്. ഉപ്പ് വെള്ളം നിറയുന്നു. അത് പൊളിച്ചെന്നിട്ട് ഇതൊന്ന് കഴുകി കഴുകി.
എല്ലാം പുളി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതിൽ ആദ്യം നമ്മൾ മാങ്ങയിട്ട് അതിന് ശേഷം മറ്റേ വെള്ളം മാങ്ങയിട്ട് തിളപ്പിച്ച വെള്ളം അങ്ങനെ അരിച്ചൊഴിച്ചു. അതിനുശേഷം ഉപ്പ് വെള്ളവും നമ്മൾ അതിലേക്ക് അരിച്ചൊഴിച്ചു. അപ്പോൾ മാങ്ങ ഇടുന്നതിന് മുന്നേ അതിൽ നല്ലെണ്ണ മാങ്ങയുടെ ആ നെട്ടിൻ്റെ ഭാഗത്ത് നല്ലെണ്ണ ഒന്ന് മുക്കിയിട്ടാണ് നമ്മളങ്ങനെ ഭരണിയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം ഈ ഉപ്പുമാങ്ങ ഇങ്ങനെ പൂപ്പൽ വരാതെ അങ്ങനെ നന്നായിട്ട് നിൽക്കും. ഇപ്പം രണ്ട് ഭരണി ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് വെള്ളം മാങ്ങയുടെ മേലെ നിൽക്കണേ. ഇതിപ്പോൾ വെള്ളം ഇതിന് മേലെ നിൽക്കണം. എന്നിട്ട് നമ്മൾ ഭരണി നന്നായിട്ടൊന്ന് കെട്ടി വെച്ചാൽ മതിയേ. ഈ മൂടി വെച്ചു. ഇനി വെള്ള തുണി വെച്ചിട്ട് നല്ല വൃത്തിയുള്ള തുണി വെച്ചിട്ട് കെട്ടി വെക്കണം.
അപ്പോൾ ഇതുപോലെ വെള്ളത്തുണി വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് ഒട്ടും ഗ്യാപ്പില്ലാതെ, എയർ ഗ്യാപ്പില്ലാതെ ടൈറ്റായിട്ട് കെട്ടി വെക്കണേ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പൂപ്പല, ഫംഗസ് അങ്ങനെ ഒന്നും വരത്തില്ല. ഒരുപാട് കാലം, ഒരു വർഷത്തിലേറെ ഇത് കേടാവാതിരിക്കുകയും ചെയ്യും. പിന്നീട് നിങ്ങൾ അതിൽ നിന്ന് മാങ്ങ എടുക്കുമ്പോഴേക്കൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. ഉണക്ക തുണി വെച്ച്, ഉണക്ക കയ്യിൽ വെച്ച് മാത്രമേ അതിൽ നിന്ന് മാങ്ങ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേണ്. നിങ്ങളെല്ലാവരും അടുത്ത തവണ ഉപ്പുമാങ്ങ ഇടുമ്പോഴേക്കും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഓക്കെ
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനത് രണ്ട് ഭരണി ഇങ്ങനെ തുണി, വെള്ള തുണിയൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പത്ത് ദിവസത്തിന് ശേഷം അത് പത്തോ പതിനഞ്ച് ദിവസത്തിന് ശേഷം എടുത്ത് ഉപയോഗിക്കുന്നതാണ്.